യുടെയും അതുപോലെ തന്നെ ഖത്തർ, ദുബായ്, ബഹ്റൈൻ ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും ഒരുപാട് അരക്ഷിതാവസ്ഥ നേരിടുന്നുണ്ട് എന്നുള്ളത് നേരത്തെ നമ്മൾ സംസാരിച്ചതാണ്. പക്ഷേ ഇപ്പോൾ ഒരു പുതിയ റിപ്പോർട്ട് പ്രകാരം പറയുകയാണെങ്കിൽ അബ്ബാസ് അരസ്കിയാൻ എന്ന് പറയുന്ന ആ ഒരു വിദേശകാര്യ മന്ത്രി ഇറാനിൽ നിന്ന് ദുബൈയിലേക്ക് വിളിക്കേണ്ട താമസം എല്ലാം മാറ്റിമറിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് മാറ്റി എന്ന് ചോദിച്ചാൽ അദ്ദേഹം നിർവാഹമുള്ള വേറെ ഒന്നുമില്ല. ചുരുക്കം ആനപ്പുറത്ത് പോവുകയും വേണം, നാട്ടുകാരിട്ട് കാണുകയും ചെയ്യരുത്, അത് അങ്ങാടി കൂടെ ആകുകയും ചെയ്യണം എന്നൊക്കെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അതിൽ പെട്ട് കിടക്കുകയാണ് നമ്മുടെ ദുബൈ എന്ന് പറയുന്ന യു എ ഇ. എന്തുകൊണ്ടത് അവർക്ക് അങ്ങനെ ചെയ്തേ പറ്റുള്ളൂ എന്ന് വെച്ചാൽ അമേരിക്ക ചൊടിപ്പിക്കാൻ പാടില്ല, ദുബൈ അതേപോലെ തന്നെ ഇറാനോട് തീരെ ചൊടിപ്പിക്കാൻ പാടില്ല. എല്ലാം ഹാലളകി നിൽക്കുന്ന ഒരു വിഭാഗം അഥവാ മദളകി നിൽക്കുന്ന ഒരു ആനയാണ് ഇപ്പോൾ ഇറാൻ. അവിടെ നിന്നെങ്ങാനും ഒരു മിസൈൽ വന്നാൽ അവിടെ നിന്ന് അങ്ങോട്ട് തീർന്നു പോകും ദുബൈ, അത് അത്രയേ ഉള്ളൂ. പക്ഷേ അമേരിക്കയാകട്ടെ, അമേരിക്കയോട് അത്ര കണ്ടിട്ട് വിമിഷ്ടം കാണിച്ചാൽ അവിടെ തന്നെ തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഭാഗത്തിൽ ബേസ്മെൻറ്റുകളൊക്കെ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അമേരിക്ക. അപ്പോൾ ഒന്ന് കുടുങ്ങിയിട്ട് അപ്പം അങ്ങ് അറ്റത്തെ ട്രാപ്പിലായിരിക്കുന്നത് ദുബൈയാണ്. ദുബൈ ഒറ്റ തീരുമാനം എടുത്തു, കൂടുതലൊന്നും ആലോചിക്കാനില്ല, ഞങ്ങൾ ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. അത് ഞാൻ ഇതിലൂടെ ഒന്ന് കാണിച്ചു തരാം എന്താണ് പറയുക. അതിനു മുമ്പായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യാൻ പറ്റുന്ന ആളുകൾക്കൊന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് അറിയുന്ന ഏതെങ്കിലും ഒന്ന് ഒരു കമൻ്റായിട്ട് ഇടുക, ഈ ചാനൽ നിലനിർത്തി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇറാനെതിരായ ഏതെങ്കിലും ശത്രുതാപരമായ സൈനിക നടപടികൾ തങ്ങളുടെ ഭാഗ തങ്ങളുടെ വ്യോമാതിർത്തിയോ പ്രദേശമോ ജലപാതയോ ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്നും ഇക്കാര്യത്തിൽ ഒരു ലോജിസ്റ്റിക്കൽ പിന്തുണയും നൽകില്ലെന്നും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിൻ്റെ ലെറ്ററാണിത്. നമ്മൾ രസകരമായിട്ട് പറയാൻ പറ്റുന്നത്, ഈ ഒരു ലെറ്റർ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കാൻ എത്ര ആലോചിച്ചിട്ടുണ്ടാവും, എന്തൊക്കെ കഷ്ടപ്പാടുകൾ ഈ ഒരു രാജ്യം അനുഭവിച്ചിട്ടുണ്ടാവും. കാരണം ഒരു ഭാഗത്ത് തെക്കോട്ടോ വടക്കോട്ടോ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഇപ്പോൾ ഇറാ ഈ യു എ ഇക്കുള്ളത്. ഇറാനിലോട് ചൊടിപ്പിക്കാൻ കഴിയില്ല, തീരെ കഴിയില്ല, അത്ര കണ്ടിട്ട് അവിടെ അപകടമാണ്. കാരണം നേരത്തെ ഖത്തറിലേക്ക് മിസൈലുകൾ അയച്ച ഒരു പരിചയം കൂടിയുണ്ട് ഈ അടുത്തായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ. ഇനി അമേരിക്ക ആകട്ടെ ബിസിനസ് സംബന്ധമായിട്ട് ഏറ്റവും വേണ്ടപ്പെട്ട ആളും കൂടിയാണ്. എങ്ങനെയാണ് എന്നുള്ള ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരവേ ഉള്ളൂ, ഗതികെട്ടിട്ട് ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കി. അല്ലാതെ ഒരിക്കലും ഇറാനോട് അനുബന്ധമായിട്ടുള്ള സ്നേഹം കൊണ്ട് ഒരിക്കലുമില്ല. കാരണം അത്ര നേരം വരെ ഇവരുമായിട്ടുള്ള ഡിസ്കഷനും കാര്യങ്ങൾക്ക് ഓൺലൈനായിട്ട് യൂട്യൂബ് കാണാൻ പറ്റും. അവസാന നിമിഷമാണ്, നമുക്ക് നിർവാഹമില്ല, അതുകൊണ്ട് നിങ്ങളൊന്ന് കണ്ണടക്കണം. ട്രംപിനോട് പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളൊന്ന് കണ്ണടക്കണം, നമുക്കിങ്ങനെ പ്രഖ്യാപിക്കാനേ കഴിയുള്ളൂ, നിങ്ങളുടെ സമ്പത്ത് തന്നെയാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്, ഞങ്ങളുടെ സമ്പത്ത് നിങ്ങളുടെ കയ്യിലുണ്ട്, എല്ലാം കൂടി ഇടപെടലും മൂഞ്ചാനുള്ള സാധ്യതയും ഉണ്ട് എന്ന് പറഞ്ഞപ്പം ആ എന്നാൽ അങ്ങനെ ഒരു കത്ത് നിങ്ങളങ്ങ് ഇറക്കിക്കോ എന്ന് പറഞ്ഞത് നാടകീയമായ രംഗങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു കത്ത് അവരിറക്കിയിട്ടുണ്ട്. നല്ല തീരുമാനമാണ്. ഈ തീരുമാനത്തിനെ ലോകം കൈയടിച്ച് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ദുബൈയുടെ ഭാവി എന്തായെന്ന് ചോദിച്ചാൽ അത് ഇറാൻ തീരുമാനിക്കും. ഇറാൻ പറയുന്നിടത്ത് നിൽക്കണം, അല്ലേ? ഇനിയൊരു പുതിയ കത്തടിക്കാൻ വേണ്ടിയിട്ട് ഒരു പുതിയ രൂപത്തിൽ ഒരുമിച്ച് കൂടണം. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വേണ്ടില്ലായിരുന്നു ഈ പരിപാടി എന്ന് തോന്നുന്നുണ്ടാവും. ആ കളവനായിട്ടുള്ള ട്രംപിന്. കാരണം അത്തും പിത്തും ഇല്ലാത്തൊരു ലോകത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എല്ലാ അർത്ഥത്തിലും അതിൻ്റെ അങ്ങേ അറ്റത്തെത്തി നിൽക്കുന്ന ഒരു വയസ്സായ ആൾ, ആ മനുഷ്യനിക്ക് റിട്ടയർഡിങ് എന്ന് റിട്ടയർഡായി പോയിരിക്കുകയാണെങ്കിൽ എന്തൊരു സ്വസ്ഥത ഉണ്ടാവും ലോകത്തിന്. അത് അയാൾ ചെയ്യൂല. മാത്രമല്ല നാവിട്ട് അലക്കിക്കൊണ്ടേയിരിക്കുകയും ചെയ്യും, ഇതാ അടിക്കുന്നു ഇതാ അടിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. ചില യൂട്യൂബുകാരൊക്കെ പറയുന്നത് പോലെയാണ് ഇപ്പോൾ അത്ര ആ ലെവലിലാണ് ഈ ട്രംപ് പറയുന്നത്. ഇപ്പം അടിക്കും, ഇപ്പം പൊട്ടും. നമ്മുടെ മലയാള ചില തമ്പനയിലൊക്കെ കാണുമ്പം എന്തൊക്കെയോ ഒന്ന് തോന്നിപ്പോവും. ആ ഇതാ പൊട്ടിച്ചിട്ടുണ്ട്, അത് മുക്കിയിട്ടുണ്ട്. എവിടെ അബ്രഹാം അബ്രഹാം ലിങ്കൻ എന്ന് പറയുന്ന ആ വലിയ കപ്പൽ ഓൾറെഡി സ്കെച്ചഡാണ്, അഥവാ ഇറാൻ ഡ്രോണുകളൊക്കെ പറത്തിയിട്ട് അതൊക്കെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു മിസൈലോ എന്തെങ്കിലും സംഭവിച്ചോ ഒന്നും ഉണ്ടായിട്ടില്ല. എന്നിട്ട് അതിനു മുമ്പ് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കോമാളിത്തരം കാണിക്കുന്ന വി സ്നേഹമുള്ള യൂട്യൂബേഴ്സിനോട് സ്നേഹത്തോടെ പറയട്ടെ, ആളുകളെ വില ഒന്ന് കാണുക, അവർക്കും സമയമുണ്ടാവും. മണ്ടന്മാരാകാൻ അവരെ ഒന്നോ രണ്ടോ മൂന്നോ തവണയേ കിട്ടുള്ളൂ, പിന്നെ കിട്ടൂല എന്നുള്ള ഉറപ്പാണ്. അതുകൊണ്ട് സ്വന്തം കാര്യങ്ങൾ വ്യക്തമായിട്ട് എഴുതി പിടിപ്പിക്കുകയോ അല്ലെങ്കിൽ അതിനോട് തൊണ്ണൂറ്റഞ്ച് ശ തൊണ്ണൂറ് ശതമാനമെങ്കിലും കൂറ് പുലർത്തുന്നത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഏതാണെങ്കിലും പ്രേക്ഷകരെ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൽ ആത്മാഭിമാനമുണ്ട്. ഇതാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. നേരത്തെ പോലെ നമ്മൾ പറയുന്നു പറഞ്ഞിരുന്നു, എന്തുകൊണ്ടാണ് ഈ ഗൾഫ് രാജ്യങ്ങൾ ഒന്നും മിണ്ടാതിരിക്കുന്നത്, അവർക്ക് അപകടമാണല്ലോ വരുന്നത്. അത് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ മുമ്പ് ചെയ്ത വീഡിയോ ആണ് ഇത്. ഇപ്പം ഇതാണ് അവസ്ഥ, ഇത് വന്നു കഴിഞ്ഞു. അത് അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇനി ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇവിടുന്നൊരു ആക്രമണം ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാക്കാൻ പറ്റും. ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നാടകങ്ങളൊക്കെ ആണെങ്കിൽ പോലും അങ്ങനെ ഒരു അവലംബിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാത്തിരുന്ന് കാണാം അടുത്ത സ്റ്റെപ്പുകൾ എന്തൊക്കെയാണെന്നുള്ളത്. Wish all the best. Good bye.